ഇത് ഓപ്പൺ ആവുക. ഞാൻ പിന്നെ മോളെ കല്യാണം ഇന്ന് പന്ത്രണ്ടാം തീയതി, പതിനാലാം തീയതി.
ഓ, എവിടെ വെച്ചിട്ടായിരുന്നു?
അത് അവിടെ ഒരു ഓഡിറ്റോറിയത്തിൽ, നമ്മളവിടെ തന്നെ.
ആ
ആ ഞാൻ ഈ ഇവിടെ ഉള്ള വിവരം അറിയില്ല കേട്ടോ. ഞാൻ അപ്പോൾ അലീദിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പേ. ഞാൻ അവിടെ നിന്ന് എല്ലാവരും ക്ഷണിച്ചിട്ട് പോകുന്നു. അവിടെ നിന്ന് തനിക്കാൻ സമയം കിട്ടില്ല.
ആ മോളിൽ കയറി പോ, അകത്തേക്ക് പറയാം, കയറിയിട്ട് പോ.
വന്ന് കല്യാണം കല്യാണത്തിന് വയറിങ് മൊത്തം തന്നെ അല്ലേ?
വയറിങ് പ്ലംബിങ്
പ്ലംബിംഗ് ഉണ്ടോ? ഓള് നല്ല ഹൈറ്റ് ഉണ്ട് എന്നാലും.
ഏ
ഓള് നല്ല ഹൈറ്റ് ഉണ്ട്, ചൂടാവില്ലല്ലോ.
ഹൈറ്റ് കുറച്ചാണ് ഇതിന്റെ.
ഇത് ഇത് ഡൈനിങ് ഹാളാ?
Dining hall
Dining hall. ഇനി മേലെ വേറെണ്ടോ?
V I P dining hall രണ്ടെണ്ണം മുകളിലുണ്ട്.
ആ, വി I P dining hall വേറെ ഉണ്ടല്ലേ സെപ്പറേറ്റ്? നമ്മൾ ഇതിൻ്റെയൊക്കെ മാതിരി തന്നെ.
എല്ലാം വി I P ലുക്കിൽ തന്നെയാണ്.
ആ
അത് മെൻഷൻ ചെയ്തിരുന്ന ടി വി ഇതിപ്പോ ഇതിൽ എ സി ഇല്ല.
ആ അങ്ങനെ അതിൽ എ സി ഇല്ല, ഇത് നോർമല്.
നോർമൽ.
അവിടെ എ സി ഉണ്ടാവും അല്ലേ? അപ്പൊ അന്ന് ഞാൻ വിളിച്ചപ്പോഴേ ഈ കാവുമ്പുറത്താണ്, ഈ കാവുമ്പുറത്ത് വന്നീന്ന് പറഞ്ഞു.
ആ ആ കാമ്പത്തെ ഒരു ഷോപ്പ് ഷോപ്പിന്റെ വർക്കുണ്ടായിരുന്നു.
കാവുമ്പുറത്ത് വന്നീന്ന് പറഞ്ഞു. ആ ഇതില്ലേ എന്താ എന്താ പേരിട്ടിരിക്കണെന്ന് മൂടാതോ?
പേരിട്ടില്ല, പേരൊരു ലാസ്റ്റിടുള്ളൂ.
അല്ല, ഇവിടെ താജ ഓഡിറ്റോറിയത്തിന്റെ വർക്ക് എടുക്കണ്ടെന്ന് എന്നോട് പറഞ്ഞു.
ആര്
ആരോ അന്ന് പറഞ്ഞു. ഇതിങ്ങനെ അങ്ങോട്ടില്ല.
അവിടെ ഒരു ഓഡിറ്റോറിയം കാണാൻ കഴിയുന്നുണ്ട്.
ആ കിച്ചൺ എവിടെ? താഴെ.
കിച്ചൺ താഴെ അവിടെ നേരെ
ആ നേരത്തെ ഇതിന്റെ ബാക്കിലെ കിച്ചൺ.
ആ
ഡൈനിങ് ഹാളിൽ നിന്ന് ഹാളിലേക്ക് ആക്സസ് ഉണ്ട് അല്ലേ? അങ്ങനെ ഡയറക്റ്റ്.
ആ അഞ്ഞൂറ് സീറ്റിങ്സാണ് ഇതിൽ മാത്രം.
ആ ഇതിൽ മാത്രം അഞ്ഞൂറുണ്ട്. മേലെ
നേരെ ഇരുന്നൂറുണ്ടാവുള്ളൂ, അതിന് കുറയും. അത് ഇവരൊരു രീതി വേറെ രീതിയിലാണ്.
ചെയ്യുന്നല്ലേ? ഇതിന്റെ കോണ്ടാക്ട് മെയിൻ കോൺട്രാക്ടർമാരാരാ?
ഇതിനെ ഒരു പാർട്ട്ണറാണ് ഇതിനെ കൊണ്ടുവരാൻ.
ഫുള്ള് ഷീറ്റാ മുകളിൽ അല്ലേ?
ആ ഇതൊക്കെ പാസ്സാണ്.
ഏ എല്ലാ മേലെ
ആ മേലെ സീറ്റ്
കോൺക്രീറ്റ് അല്ല,
കോൺക്രീറ്റ് കോൺക്രീറ്റ് ആ ലോബി മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. ചൂടെടുക്കൂല, ഹൈറ്റ് ഉണ്ടല്ലേ മേലൊക്കെ? ഒരു അത്രയും ഹൈറ്റ് ഉണ്ട്.
ഇത് ചിപ്സത്തിനായിട്ട് നല്ല തണുള്ള സാധനമല്ലേ?
ഇതല്ലേ ഗ്ലാസ് ഓഫ് പാരീസ് അല്ലേ?
ആ അതൊക്കെ നല്ല കിച്ചൺ.
ഇതാ കിച്ചൺ വരിക. ആ ഏതായാലും കാണാൻ പറ്റില്ല. ഞാൻ ഇറങ്ങണ്ടേ, ഞാൻ ഫ്രീ ആയിട്ട് ഇറങ്ങണ്ടേ.
ആ തീർച്ചയായും നല്ല.
ഞാൻ അടുത്ത മാസം ഒക്കെ ആയിട്ട് പോവുള്ളൂ, ജനുവരിക്കായിട്ട്.
ആ.